ചെറുക്കന്തേ
ഇക്കടെ കൂടെ പോയേക്കുവാന്നേ, പള്ളി പോണോന്ന് പറഞ്ഞപ്പോ അതൊന്നും കേൾക്കാതെ പോയേക്കുവാ.
അല്ലാ.
ഇവിടെ ഞാൻ ഇപ്പൊ വിളിച്ചപ്പോ പറഞ്ഞു പള്ളി പോയിട്ട് കൊണ്ടുവിട്ടേക്കാന്ന്.
Hello dears, welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം കുറേ നാളിന് ശേഷമല്ലേ ഇന്നത്തെ ഒരു വീഡിയോ. ഞാൻ പറഞ്ഞായിരുന്നല്ലോ റമദാൻ മാസം എത്രത്തോളം വീഡിയോ എടുക്കാൻ പറ്റുമെന്നുള്ളതൊന്നും അറിയില്ലാന്ന്. അപ്പം എന്തായാലും ഇന്ന് എന്തായാലും ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നിപ്പം നമ്മൾ വൈകുന്നേരം ആയിട്ടോ, സമയം ഒരു 4 മണി ആവാനായിട്ടുണ്ട്. അപ്പം നമ്മളിന്ന് നമ്മുടെ അമ്മായിയുടെ വീട്ടിൽ, അതായത് എടമറകിലെ അമ്മായിയുടെ അമ്മയുടെ വീട്ടിൽ നിന്ന് നോമ്പുറയാണ് കേട്ടോ. അപ്പം അങ്ങോട്ടേക്ക് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ അഫിനെ കൊണ്ടുവിടാൻ പോയപ്പോഴത്തേക്ക് ഉമ്മച്ചി അവരുടെ വീട്ടിലേക്ക് പോയിട്ടുണ്ട്. പിന്നെ ഞാനും മറ്റുമ്മച്ചിയും ഇപ്പോൾ പോകാൻ വേണ്ടിയിട്ട് എന്താണ് ഒരുങ്ങി നിൽക്കുന്നതാണ് കേട്ടോ. പിന്നെ മറ്റുമ്മച്ചിക്കാണെങ്കിൽ ഈ ഉടുമ്പന്നൂർ ഹോസ്പിറ്റലിൽ പോയിട്ട് അവിടെ ബ്ലഡൊക്കെ എടുത്ത് കൊടുക്കാനുണ്ട്. അതിൻ്റെ റിപ്പോർട്ട് വാങ്ങിക്കേണ്ട ആവശ്യമുണ്ട് ഇനി അടുത്ത ദിവസം ഹോസ്പിറ്റലിൽ പോകുമ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പം അതൊന്ന് എടുത്ത് കൊടുത്തിട്ട് നമുക്ക് ആ വഴി വേണം പോകാൻ. പിന്നെ എനിക്കൊരു കൊറിയർ വാങ്ങിക്കാനുണ്ട്. അതവിടെ പോസ്റ്റ് ഓഫീസിൽ നിന്ന് അവിടെ കടയിൽ വെച്ചേക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും വാങ്ങിയിട്ട് വേണം നമുക്ക് നേരെ ഇടമറുകിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് മറ്റുമ്മച്ചി അവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇനിയിപ്പം പെരുന്നാളൊക്കെ ആണല്ലോ വന്നത്, നിങ്ങളൊക്കെ ഡ്രസ്സ് എടുത്തോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ചിലപ്പം കുറച്ചുകൂടി ലാസ്റ്റത്തേക്ക് വെച്ചേക്കുമായിരിക്കും അല്ലേ ഡ്രസ്സ് എടുക്കലൊക്കെ. ഞാനെന്തായാലും കുറച്ച് ഡ്രസ്സ് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. കാരണം എനിക്കിപ്പം എന്താ ഇനിയിപ്പം ഹോസ്പിറ്റലിൽ പോക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇനി പോയി ഡ്രസ്സ് എടുക്കാൻ പറ്റുന്നൊരു സാഹചര്യമാണോ എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. അതുകൊണ്ട് ഞാൻ മുൻകൂട്ടി കുറച്ച് ഡ്രസ്സ് പർച്ചേസ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. ഒരു 3-4-5 ജോഡിയുണ്ട് കേട്ടോ. ഇത്രയും ഡ്രസ്സുണ്ട്. അപ്പോൾ ഞാനിത് പർച്ചേസ് ചെയ്തിട്ടുള്ളത് സെല്ല ഡിസൈൻസിൽ നിന്നാണ്. അപ്പം അവർ ശരിക്കും പറഞ്ഞാൽ 13 വർഷമായിട്ട് ഈ ഒരു ഫീൽഡിലുള്ള ഡിസൈനേഴ്സാണ് കേട്ടോ. ശരിക്കും ദുബായാണ് ആസ്ഥാനം. പിന്നെ നമ്മുടെ ഇവിടെ കേരളത്തിൽ എറണാകുളത്താണ് കേട്ടോ. അപ്പം എന്തായാലും ഞാൻ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്തതാണ്. അപ്പം നമുക്ക് ഈ ഓരോ ഡ്രസ്സും ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണാവേ. പുറത്തൊക്കെ ആണെങ്കിലും ഇടാൻ പറ്റിയൊരു, പിന്നെ എനിക്ക് ഇങ്ങനെ ഇരിക്കുന്നത് കൊണ്ടും ഇടാൻ പറ്റിയൊരു ടൈപ്പ് ഡ്രസ്സാണ് കേട്ടോ. അതാ ഈ ഒരു കളർ കോമ്പിനേഷനിൽ വരുന്നത്. ഇതുണ്ടോ, അംബ്രല കട്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു ഡ്രസ്സാണ്. അപ്പം ഇതാണ് ആദ്യത്തെ ഡ്രസ്സ്.
കൊള്ളാം, നന്നായിട്ടുണ്ടല്ലേ. ഭയങ്കര വിലക്കുറവാണ് കേട്ടോ അവരുടെ അടുത്ത് ഏത് ഡ്രസ്സിനും. അതായത് കുറഞ്ഞ റേറ്റിൽ നമുക്ക് കൂടുതൽ ഡ്രസ്സ് പർച്ചേസ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ അതല്ല നല്ലത്. ഇപ്പോൾ ഭയങ്കര വില കൊടുത്ത് നമ്മൾ ഒരു ഡ്രസ്സ് വാങ്ങിക്കുന്നതിനെക്കാട്ടിലും കാഷ്വലായിട്ട് നമുക്ക് ഉയരാൻ പറ്റുന്ന, പ്രത്യേകിച്ച് ജോലിക്കൊക്കെ പോകുന്നവർക്ക് ഒക്കെ സ്ഥിരം നമ്മൾ പോകുന്നതാണല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കാഷ്വൽ ഡ്രസ്സൊക്കെ വാങ്ങിക്കുവാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. മറ്റൊരു മോഡലാണ് ഇത്. നൈസ് തുണി കേട്ടോ, നല്ല രസമുണ്ട് ഇടാനൊക്കെ ആയിട്ട്, നല്ല സുഖമായിരിക്കും. ഇവിടെ ഒരു എലാസ്റ്റിക് കാര്യങ്ങളൊക്കെ വന്നിട്ടതാണ്, വലിയുന്നൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് നല്ല നൈസ് തുണിയാണ്. അപ്പം കാണുമ്പോൾ തന്നെ അറിയാം നമുക്ക് ഭയങ്കര സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു മോഡൽ ഡ്രസ്സാണ്. പിന്നെ അടുത്തത് വരുന്നത് ഒരു വൈറ്റ് ആൻഡ് ബ്ലൂ കോമ്പിനേഷനിൽ വരുന്നതാണ് കേട്ടോ. ഞാനിതിപ്പം ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് XL ആണ് എടുത്തത്. എനിക്ക് ആക്ച്വലി മീഡിയം ലാർജൊക്കെ മതി. പക്ഷേ ഇപ്പം നമുക്ക് കുറച്ച് വയറൊക്കെ ഉള്ളതുകൊണ്ട് ഒരു കൂടിയ സൈസ് എടുത്തതാണ്. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പം മിക്കവാറും ഷേപ്പ് ചെയ്യേണ്ടി വരും കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഒരു മോഡൽ ഡ്രസ്സാണ് കേട്ടോ. ഇതും താഴെ ഇങ്ങനെ അംബ്രല്ല കട്ടിങ്ങൊക്കെ വരുന്നുണ്ട്. ചെറിയ ടോപ്പാണ്, സിമ്പിൾ. അതിന് ഭയങ്കര വിലക്കുറവാണ് കേട്ടോ, ഒത്തിരി വിലയൊന്നും.
കുറഞ്ഞ വിലയ്ക്ക് കൂടുതൽ ഡ്രസ്സ് വാങ്ങിക്കാന്നുള്ളതാണ്. 199 രൂപ മുതലുള്ള ടോപ്പുകളൊക്കെ അവരുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ.
ഇത് പിന്നെ നമ്മൾ ആദ്യം ഇടയ്ക്കൊരു ഇത് കാണിച്ചില്ലായിരുന്നോ, ഒരു എലാസ്റ്റിക് വരുന്നത്, അതിൻ്റെ തന്നെ വേറെ തുണിയുടെയാണ് കേട്ടോ. ഇതുണ്ട് എലാസ്റ്റിക് വലിയുന്നൊക്കെ ഉണ്ട്. ഇതാണ്, നല്ല രസമുണ്ട്. നല്ല ഫുൾ ലെങ്ത് വരുന്നൊരു ടോപ്പാണ്. ഇവിടെ ഞെറിവ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുൾ ലെങ്ത് ആണ് കേട്ടോ ഇത്. നല്ല സൈഡ് ഓപ്പൺ വരുന്ന നോർമൽ ആയിട്ടുള്ള ടോപ്പുകളാണ് കേട്ടോ. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. രണ്ടും വൈറ്റ് എൻ്റെ ഫേവറേറ്റ് കളറാണ്. അതുപോലെ തന്നെ ഈ യെല്ലോ, ഈ ഒരു കളർ എനിക്ക് ഇല്ലാത്തതാണ്. അപ്പോൾ ഇപ്പോൾ ഈ സമയത്ത് ഇടാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, എന്നാലും കുഴപ്പമില്ല. ഞാൻ പറഞ്ഞ പോലെ തന്നെ കൂടിയ സൈസ് വാങ്ങിയത് കൊണ്ട് തന്നെ ഇടാൻ പറ്റുമായിരിക്കും. ഇതാ ഇതിന് ഈ ഒരു കളറ് പാൻറ്റും ഷോളും കുഴപ്പമില്ല. ഇത് എനിക്കിഷ്ടമായിട്ടോ, നല്ല ഭംഗിയുണ്ട്. ആ സെയിം മോഡൽ തന്നെ എന്താണ് കളർ കോമ്പിനേഷൻ വേറെയാന്നേ ഉള്ളൂ. അത്യാവശ്യം നല്ല ലെങ്തും ഉണ്ട് കേട്ടോ. ലെഗിൻസിൻ്റെ കൂടെ അല്ലെങ്കിൽ ജീൻസിൻ്റെ കൂടെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ രണ്ട് ടോപ്പാണ് ഇത് രണ്ടും. പിന്നെ ഞാൻ വാങ്ങിയതൊരു 3 ഷോളാണ്. കാണിച്ചു തരാം. ഇത് സിമ്പിളായിട്ടുള്ള 3 ഷോള്. ഈ ഒരു കളറ്, പിന്നെ ഒരു മെറൂൺ കളറ്, പിന്നെ ഒരു ബ്ലൂ കളർ വരുന്നത്. അപ്പോൾ ഗൈസ്, ഞാൻ പറഞ്ഞ പോലെ തന്നെ സെല്ല ഡിസൈൻസിൽ നിന്നാണ് ഞാൻ ഈ ഡ്രസ്സെല്ലാം പർച്ചേസ് ചെയ്തിട്ടുള്ളത്. നമുക്ക് വാട്സപ്പ് ത്രൂ ഓൺലൈനായിട്ടൊക്കെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. പിന്നെ എല്ലാത്തിനും തന്നെ ഭയങ്കര റേറ്റ് കുറവാണ്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ പർച്ചേസ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞില്ലേ, അതായത് കുറഞ്ഞ വിലയ്ക്ക് നമുക്ക് കൂടുതൽ ഡ്രസ്സ് എടുക്കാനായിട്ട് പറ്റും. പ്രത്യേകിച്ച് ജോലിക്കൊക്കെ പോകുന്നവർക്ക് കാഷ്വൽ വെയേഴ്സൊക്കെ ആണെങ്കിലും ഒരുപാടുണ്ട് കേട്ടോ. അപ്പം ഇവരുടെ ഒരു ഡിസൈനിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും വർഷത്തെ ഒരു പാരമ്പര്യം ഉള്ളതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ അവർ നമുക്കത് ചെയ്തു തരുന്നതായിരിക്കും.
ഇതുപോലത്തെ കുർത്തീസും അതുപോലെ തന്നെ ടോപ്പും മാത്രമല്ല, നൈറ്റീസും അതുപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഹിജാബ്സ് ഒക്കെ അവർ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ പ്രാവശ്യത്തെ പെരുന്നാളിനോടനുബന്ധിച്ച് ഒരു അടിപൊളി ഗീവ് അവേ ആണ് ഇവർ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതായത് 100 പേർക്ക് ഓരോ ഡ്രസ്സ് വീതം 100 ഡ്രസ്സാണ് കേട്ടോ അവർ ഗീവ് അവേ കൊടുക്കുന്നത്. അപ്പോൾ അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രമാണ്. എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജും അതുപോലെ തന്നെ അവരുടെ ദുബായിലത്തെ അതുപോലെ തന്നെ നാട്ടിലത്തെ ഇൻസ്റ്റാഗ്രാം പേജും കൂടി ഫോളോ ചെയ്യുക. അതിൽ നിന്നും സെലക്ട് ചെയ്യുന്ന 100 പേർക്കാണ് ഓരോ ഡ്രസ്സ് വീതം അവർ കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഏപ്രിൽ 5-ാം തീയതി വരെയാണ് കേട്ടോ.
പിന്നെ എന്താണ് ഞാൻ ബാക്കി കോൺടാക്ട് നമ്പർ കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജ് ലിങ്ക്, അതായത് ദുബായിലത്തെ ഷോപ്പിൻ്റെ അതുപോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ ഇൻസ്റ്റാഗ്രാം പേജ് ലിങ്ക് കാര്യങ്ങളൊക്കെ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക, പർച്ചേസ് ചെയ്യാം. ഇനിയിപ്പോൾ പെരുന്നാളൊക്കെ വരാൻ പോവുകയാണല്ലോ. അപ്പോൾ നമുക്ക് നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ ഇപ്പം നമുക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും സെല്ല ഡിസൈൻസിൽ നിന്ന്. അത് നമുക്ക് ധൈര്യമായിട്ട് തന്നെ പർച്ചേസ് ചെയ്യാം. കാരണം അവരൊരു ക്വാളിറ്റി, അതായത് ഡ്രസ്സിൻ്റെ ആണെങ്കിൽ അല്ലെങ്കിൽ ആ ഒരു എന്താണ് തുണിയുടെ ക്വാളിറ്റി ഒന്നും ഒരു പ്രശ്നമല്ല. അപ്പം ഒരുപാട് ലക്ഷക്കണക്കിന് ഡിസൈനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സോ എന്തായാലും നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ കയറി ചെക്ക് ചെയ്യുക, പേജും കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാം കേട്ടോ. ഓക്കെ, എന്തായാലും കഥയൊക്കെ കുറ്റിയിട്ടിട്ടുണ്ടോ എന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട് വന്നതാണ്. ഗ്യാസൊക്കെ പൂട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ രാത്രിയൊക്കെ വരുള്ളൂ. ഉമ്മച്ചിയും മറ്റുമ്മച്ചിയും വരില്ലായിരിക്കും, കാരണം നാളെ ഇവർക്ക് കോട്ടയത്ത് ഒന്നുകൂടെ പോകാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവിടെ നിന്ന് പോയിട്ട് അങ്ങനെയാണ് വരുള്ളൂ. ഞാനും അതുപോലെ അഫിയും അത്തിച്ചും വരും. അപ്പോൾ എന്തായാലും നമുക്ക് പോവാം. ഓട്ടോ വിളിച്ചിട്ടുണ്ട് കേട്ടോ, ഓട്ടോ ഇപ്പോൾ വരും. എന്തായാലും കഥയൊക്കെ പൂട്ടി ഇറങ്ങാം.
അങ്ങനെ മറ്റുമിച്ചിനെ കൊണ്ട് ഞാൻ ഹോസ്പിറ്റലിലെത്തി. അവിടെ ബ്ലഡ് എടുത്ത് കൊടുക്കണമായിരുന്നു, പിന്നെ ECG എടുക്കണമായിരുന്നു. അതിൻ്റെ റിസൾട്ടായിട്ട് വേണം അടുത്ത ദിവസം ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതെല്ലാം എടുത്ത് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ ഇടമറുകിലേക്ക് പോയത്. പോകുന്ന വഴി ഉടുമ്പന്നൂർ കയറി അവരുടെ കടയിൽ കയറിയിട്ട് എൻ്റെ കൊറിയറും ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
വന്നാകട്ടെ ഇല്ലേ, ഉറങ്ങുവാണോ ഇനി? ഏയ് അങ്കൻവാടിന്ന് ഉറങ്ങിയിട്ടുണ്ട്. ചെറുക്കന്തേ
ഇക്കടെ കൂടെ പോയേക്കുവാന്നേ, പള്ളി പോണോന്ന് പറഞ്ഞിട്ട് അതൊന്നും കേൾക്കാതെ പോയേക്കുവാ.
അല്ലാ.
ഇവിടെ ഞാൻ ഇപ്പൊ വിളിച്ചപ്പോ പറഞ്ഞു പള്ളി പോയിട്ട് കൊണ്ടുപോയി.
അങ്ങനെ നമ്മളിവിടെ എത്തി. ഇവിടെ എത്തിയപ്പോഴേക്കും അഫി എന്നെ കാണുമ്പോൾ ഓടി വരുമെന്നൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന ഞാൻ ശശിയായി ഗൈസ്. അഫി മാമാടെ കൂടെ പള്ളിയിൽ എന്താണ് കടയിൽ പോയിട്ടുണ്ട്. അവിടെ നിന്ന് ഇനി പള്ളി പോക്കൊക്കെ കഴിഞ്ഞിട്ടേ വരുള്ളൂ പോലും. മീൻസ് എന്താണ് മഗ്‌രിബായിരിക്കില്ല കേട്ടോ, ചിലപ്പം ഇപ്പം തന്നെ വരുമായിരിക്കും, അസർ കഴിഞ്ഞ് വരുമായിരിക്കും. വാശി പിടിച്ചിട്ട് പോയതാന്നൊക്കെ ഉമ്മച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് അമ്മായിയുടെ ചെറിയൊരു കട സെറ്റപ്പാണ് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഈ രീതിയിലുള്ള കടയാണ് ഗൈസ്, ഇത് കണ്ടില്ലേ, എല്ലും കപ്പയാണ് കേട്ടോ. അപ്പോൾ അത് ഇളക്കിയിട്ടില്ല.
ഞങ്ങൾ വന്നപ്പോഴേക്കും ആക്ച്വലി അവിടെ എല്ലാം റെഡി ആയിട്ടുണ്ടായിരുന്നു. എല്ലും കപ്പയൊന്ന് താളിച്ച് ജസ്റ്റ് ഒന്ന് ഇളക്കാനുണ്ടായിരുന്നുള്ളൂ. പിന്നെ കറിയൊക്കെ അത് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ പത്തിരി നമ്മൾ വാങ്ങിക്കുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെ എന്താ സമൂസ കാര്യങ്ങളൊക്കെ വാങ്ങിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതൊന്നും ഉണ്ടാക്കാൻ നിന്നില്ല. അങ്ങനെ എല്ലാം ഏകദേശം റെഡി ആയിട്ടുണ്ടായിരുന്നു.
അടിപൊളിയാക്കിട്ടോ പെയിന്റ് അടിച്ചിട്ട് ആ വീടിന്റെ ലുക്കേ മാറിപ്പോയി. നാളെ വരുവോ വാടക? ആണോ? ഞാൻ വന്നപ്പോ നീ ഇല്ല, നീ എവിടെ പോയേക്കുവായിരുന്നു? അത് ആരോട് ചോദിച്ചിട്ടാ അത് വാങ്ങിച്ചേ? കള്ള എന്നിട്ട് ഒളിപ്പിച്ചു വെക്കണോ?
അങ്ങനെ വൈകുന്നേരമൊക്കെ ആയപ്പോഴേക്കും നമ്മുടെ കുട്ടികൾ ഇറങ്ങി വന്നു. എന്ന് വെച്ചാൽ അമ്മായിയുടെ ആങ്ങളയുടെ പിള്ളേരാണ് കേട്ടോ. ഇവർ പല വീഡിയോയിലും കണ്ടിട്ടുണ്ടല്ലോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവരെ, കാരണം ഭയങ്കര കൂട്ടാണ്, നല്ല പിള്ളേരാണ്. അതുപോലെ തന്നെ നമ്മുടെ അഫിയായിട്ടും ഭയങ്കര കൂട്ടാണ്. ഇത്തത്തമാരെന്ന് പറഞ്ഞാൽ അവനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവർ സ്ക്വാഷൊക്കെ കലക്കുന്നുണ്ട്. പിന്നെ അവരാണെങ്കിൽ വേറെ ജ്യൂസൊക്കെ വീട്ടിൽ നിന്ന് റെഡിയാക്കിക്കൊണ്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ അതാണെങ്കിലും തണുക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. പിന്നെ എന്താണ്, നമ്മൾ സമയമാവാനായപ്പോഴേക്കും എല്ലാം ഗ്ലാസ്സിലേക്കൊക്കെ പകർന്നു വെക്കുകയാണ്. ഇന്ന് ആക്ച്വലി നമ്മൾ പള്ളിയിൽ നിന്ന് ഉസ്താദുമാരെ വിളിക്കുന്നുണ്ട് കേട്ടോ, നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട്. 2 ഉസ്താദുമാരാണ്. അപ്പോൾ നമ്മൾ ബാങ്ക് വിളിച്ചപ്പോഴത്തേക്കും എല്ലാവരും കൂടി ഇരുന്ന് നോമ്പ് കുറിച്ച് ചെറുതായിട്ട് ജ്യൂസ് കാര്യങ്ങളൊക്കെ കുടിച്ച്, പിന്നെന്താ തണ്ണിമത്തങ്ങ, മുന്തിരി, ഈത്തപ്പഴം, അതുപോലെ സമൂസ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ കഴിച്ചു. പിന്നെ അവർ അവിടെ നിന്ന് പള്ളിയിൽ നിന്ന് ഉസ്താദ്മാർ എന്താ നമസ്കാരം കഴിഞ്ഞിട്ടാണല്ലോ വരുള്ളൂ. അപ്പോൾ അങ്ങനെ അവർ വരാനായപ്പോഴത്തേക്കും നമ്മൾ എല്ലും കപ്പയും പത്തിരിയും ബീഫ് കറി സമൂസ കാര്യങ്ങളെല്ലാം എന്താ ടേബിളിൽ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
അങ്ങനെ അവർ വന്ന് ഫുഡൊക്കെ കഴിച്ച് പിന്നെ ചെറുതായിട്ടൊന്ന് ദുആ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഫ്രൂട്ട് സലാഡ് ഉണ്ടായിരുന്നു, അത് പറയാൻ വിട്ടുപോയതാണ്. അപ്പം ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ദുആ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അവർ പോയതിന് ശേഷമാണ് നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നത്. പിന്നെ ഈ ഒരു നോമ്പുതുറ വീഡിയോ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഭയങ്കരമായിട്ടുള്ള ഒരു എന്താ പറയുക, ലക്ഷറിയസ് നോമ്പുതുറയൊന്നുമല്ല. സാധാരണ ഒരു 2-3 ഫാമിലി ഉണ്ടായിരുന്നുള്ളൂ. നമുക്ക് സിമ്പിളായിട്ടുള്ളൊരു നോമ്പുതുറ അത്രേ ഉള്ളൂ കേട്ടോ. അപ്പം ചെറിയൊരു വീഡിയോ ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. ഇതിപ്പം രാത്രി ആയപ്പോഴത്തേക്ക് അവനവളുടെ പുറകെ കൂടിയതാണ്, എന്നെ വലിക്കുക വലിക്കുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവൾ വലിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഷൂട്ട് ചെയ്തതാണ്. അപ്പോൾ എന്തായാലും നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.